മന്ത്രിയുടെ മറുപടിയിൽ തന്നെ KSEB സാമ്പത്തിക നഷ്ടത്തിലാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നയം വൈദ്യുതി ബോർഡ് ഇട്ടെടുക്കുന്നുമില്ല. UDF കാലത്ത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഈ പിന്നെ എന്താണ് ഒരു ദീർഘകാല കരാർ പിന്നെന്താണ് കൊണ്ടുവന്നത്. ആ ദീർഘകാല കരാർ പിന്നെന്താണ് റദ്ദാക്കിയതിലൂടെ 410 കോടി രൂപയുടെ അധിക ബാധ്യതയാണ് സർക്കാരിനുണ്ടായത്. ശരിക്കും രണ്ടായിരത്തി പിന്നെന്താണ് മൂന്നിലെ വൈദ്യുതി നിലയത്തിലെ സെക്ഷൻ 108 പ്രകാരം അത്തരം കരാറുകൾ റദ്ദാക്കാനും KSRCയോട് ഏത് ഉത്തരവും പിൻവലിക്കാനും ആവശ്യപ്പെടാനും ഗവൺമെൻറ്റിന് സാധ്യമാകുമായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്ന് റദ്ദാക്കാൻ പറയുകയോ അതിനനുസരിച്ചുള്ള നിലപാട് ഗവൺമെൻറ് സ്വീകരിക്കുകയോ ചെയ്തില്ല. സർ, എൻ്റെ ചോദ്യം, കരാർ റദ്ദാക്കിയത് മൂലമുണ്ടായ വൈദ്യുതി പ്രതിസന്ധി പരിഹരിക്കാൻ KSEB ഏതെങ്കിലും ഹ്രസ്വകാല മധ്യകാല പിന്നെ കരാർ ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ യൂണിറ്റ് ഒന്നിന് നിശ്ചയിച്ചിട്ടുള്ള പിന്നെന്താണ് നിരക്ക് എത്രയാണ് എന്ന് പറയാൻ കഴിയുമോ?
Yes, please, please, yes.
Sir, കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച മാർഗനിർദ്ദേശങ്ങളിൽ നിന്നും വ്യതിചലിച്ചതിനാണ് KSEBL 2014-15 കാലയളവിൽ സ്വകാര്യ വൈദ്യുതി ഉൽപ്പാദകരിൽ നിന്നും 465 മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറുകൾക്ക് അംഗീകാരം നൽകണമോ എന്ന കാര്യം എന്ന ബോർഡിൻ്റെ ആവശ്യം നിരസിച്ചുകൊണ്ട് Kerala സംസ്ഥാന വൈദ്യുതി റെഗുലേഷൻ കമ്മീഷൻ ഉത്തരവ് പുറപ്പെടുവിച്ചത്. 300 മെഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനുള്ള കരാറിന് നേരത്തെ തന്നെ കമ്മീഷൻ അംഗീകാരം നൽകിയിട്ടുണ്ട്. സർ, ഇത് സംബന്ധിച്ച് ഏറ്റവും ഒടുവിൽ KSEBL നൽകിയ ഹർജി തള്ളിക്കൊണ്ടും KSERC ഉത്തരവ് ശരിവെച്ചുകൊണ്ടും ബഹുമാനപ്പെട്ട കോടതിയുടെ ഉത്തരവിനെതിരെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് KSEBL നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇത് ഇപ്പോൾ ഈ അടിസ്ഥാനത്തിൽ കോടതിയുടെ തീരുമാനമനുസരിച്ച് മാത്രമേ മറ്റ് നടപടികളിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ.
Yes, second question.
Sir, KSEBയുടെ ശബരിഗിരി മൂഴിയാർ ജലവൈദ്യുതി പദ്ധതിയിലെ വെള്ളമാണ് മാണിയാറിലെത്തുന്നത്. 2013-ലുണ്ടാക്കി ഉമ്മൻചാണ്ടി സർക്കാർ വൈദ്യുതി നയം കൊണ്ടുവന്നിരുന്നു. അതിനനുസരിച്ച് KSEBക്ക് മാത്രമേ അതിൽ നിന്ന് വെള്ളം എടുക്കാൻ കഴിയുമായുള്ളൂ. പക്ഷേ ഇവിടെ കാർബറണ്ടം യൂണിവേഴ്സൽ ലിമിറ്റഡുമായി 91-ലാണ് കരാറുണ്ടാക്കിയത്. അത് 30 കൊല്ലത്തിനായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പിന്നെന്താണ് കരാർ റദ്ദാക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ 2024-ആയി. ഇതോടുകൂടി പിന്നെന്താണ് ആ കരാറിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ആ കാലാവധി പിന്നെന്താണ് നീട്ടിക്കൊടുക്കാനുള്ള ഒരു ശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നതെന്ന് മാതൃഭൂമി ഓൺലൈൻ തന്നെ പറയുകയാണ്.
Yes, ചോദ്യത്തിലേക്ക് വാ.
സർ, 30 വർഷമായി ഒരു പിന്നെ വ്യവസായങ്ങളൊന്നും കൊണ്ടുവരാത്ത ആ കമ്പനി പുതിയ വ്യവസായം കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ അംഗീകരിക്കാൻ പിന്നെ സാധിക്കില്ല സർ. അതുകൊണ്ട് തന്നെ ആ കരാർ റദ്ദാക്കി പിന്നെന്താണ് അത് പിന്നെന്താണ് സാധാരണ ജനങ്ങൾക്ക് ഗുണകരപ്രദമായ രൂപത്തിൽ ഗവൺമെൻറ് തന്നെ ഏറ്റെടുത്ത് വൈദ്യുതി ബോർഡ് തന്നെ ഏറ്റെടുത്ത് ജനോപകാരപ്രദമായ ഒരു പദ്ധതിയാക്കി മാറ്റി ജനങ്ങൾക്ക് സഹായം ചെയ്യാൻ സാധിക്കുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
മിനിസ്റ്റർ.
സർ, 1990-ലെ ചെറുകിട ജലവൈദ്യുതി നയത്തിൻ്റെ വ്യവസ്ഥകളനുസരിച്ച് ഇവിടെ സൂചിപ്പിച്ചതുപോലെ മണിയാർ ചെറുകിട വൈദ്യുതി പദ്ധതി നിർമ്മിക്കുന്നതിനും പ്രവർത്തിക്കുന്നതിനുമായി കാർബറാണ്ടം യൂണിവേഴ്സിറ്റി ലിമിറ്റഡിനെ കരാർ അടിസ്ഥാനത്തിൽ നിശ്ചയിച്ചിരുന്നു. സർ, 2024 ഡിസംബറിൽ ഇതിൻ്റെ കാലാവധി കഴിഞ്ഞ് ബൂട്ട് പീരീഡ് അവർ നടത്തുന്ന വ്യവസായ നിക്ഷേപത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദീർഘിപ്പിക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യത്തിൽ ധനകാര്യ വകുപ്പ്, നിയമവകുപ്പ്, വ്യവസായ വകുപ്പ് എന്നിവരുടെ അഭിപ്രായങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സർക്കാർ പരിശോധിച്ചു വരികയാണ്. സർ, കഴിഞ്ഞ ദിവസം ഇവിടെ ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച സബ്മിഷന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ വിശദമായി മറുപടി നൽകിയിരിക്കുന്നു. ആ നയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ പ്രവർത്തിക്കുക. KSEBL ദോഷകരമാകാത്തതും വ്യവസായിക അന്തരീക്ഷത്തിന് ഗുണമാകുന്നതുമായ തീരുമാനമെടുക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്.